ബാക്കിയൊക്കെ ഞള്ളാനിയാണ്.
ആ, ബാക്കി ചെറുലാനിയാണ്.
എന്തോരം അകലത്തിലാണ് റോബിനെ നട്ടേക്കുന്നത്?
ഇത് ഒരു 8 അടി 9 അടിയൊക്കെ അകലമുണ്ട് സാറേ.
ആ
ചിലത് നമ്മൾ ഈ സൈഡൊക്കെ അങ്ങനെ വന്നുകൊണ്ട് ചിലത് കറക്റ്റ് അളവെന്ന് പറയാനില്ല, നല്ലൊരു 8 അടി അകലത്തിലൊക്കെ വെച്ചേക്കുന്നു.
ആ ആ ഇതൊരു എന്തൊക്കെയാണ് അടിവളം ഇട്ടേക്കുന്നത്?
മണ്ണ് കൂട്ടി അത് വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ എഗ് മില്ല്, അത്ര സാധനമേ ഇട്ടിട്ടുള്ളൂ.
ആ ആ ആ ആ അത് ശരി. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി കുരിശിങ്കൽ ഗ്രാമത്തിലാണ്. കൊയ്ത്താനത്ത് റോബിൻ്റെ ഒരു കൃഷിയിടമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം റോബിൻ.
ആ, നമസ്കാരം സാറേ.
എന്തൊക്കെയാണ് കൃഷികളാണ് അവിടെ ഉള്ളത്?
ഏലമുണ്ട്, കൊടിയുണ്ട്, പിന്നെ ജാതി അതിലേക്ക് ഇടയ്ക്കൂടെയൊക്കെ വരുന്നുണ്ട്.
ആ ആ ഏലകൃഷിയാണ്.
മെയിനായിട്ട് ഏലകൃഷിയാണ്. ആ, ഇത് ഞള്ളാനി സാറേ.
ഏതിനും ഏലോ? ഞള്ളാനിയാണ്. ആ എന്താ ഞള്ളാനി ഏലത്തിൻ്റെ?
ഞള്ളാനി ഇത് മൂന്നാം വർഷം.
ആ
എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷം കായ എടുത്താണ്, ഈ വർഷമാണ് നല്ലപോലെ ഒരു ആദായമായത്.
ആ ആ
എന്നുവെച്ചാൽ 2 വർഷം പൂർത്തിയായിട്ട് മൂന്നാമത്തെ വർഷം ഇത്.
ആ മൂന്നാമത്തെ വർഷത്തിലേക്ക് എത്തി.
ആ,
ഇതിപ്പോൾ എത്ര തവണ വെള്ളമെടുത്തു?
ഇത് 4 തവണ എടുത്ത സാറേ.
4 തവണ എടുത്തു.
ആ, കഴിഞ്ഞ ദിവസം എടുത്തതായിരുന്നു, വിളവെടുത്തതായിരുന്നു.
ആ
ഇപ്പോൾ ഇല ഒരുക്കി ഇനിയിപ്പം മണ്ണിടാനായിട്ട് വളമിട്ടേക്കുവാ ചോട്ടിൽ.
അപ്പോൾ ഈ പ്രായത്തിലുള്ള ഏലച്ചെടികൾ എത്രയുണ്ട് ഇവിടെ?
ഇത് 450 അടിയുണ്ട് സാറേ.
450.
ആ,
ആ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാലനമൊക്കെ നടത്തുന്നത്?
ഇത് ഇനിയിപ്പം മണ്ണ് കൂട്ടണം.
ആ
അടിവളം ഇട്ടിട്ടുണ്ട്.
ആ എന്തൊക്കെയാണ് അടിവളം ഇട്ടേക്കുന്നത്?
ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ മണ്ണ് കൂട്ടി അത് വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ എഗ് മില്ല്, അത്ര സാധനമേ ഇട്ടിട്ടുള്ളൂ.
ആ ആ ആ ആ അത് ശരി.
ആ, ഒരു ചെടിക്കൊരു 1 കിലോ ഏറെക്കുറെ, ഇതെല്ലാം കൂടെ 1 കിലോ വരുന്ന രീതി ഇട്ടിട്ടുണ്ട്.
എന്തോരം വെച്ചിട്ട് ഒരു ചെടിക്ക്? ഇതൊരു വ്യത്യസ്തമായ ഏലമാണെന്ന് തോന്നുന്നത്.
അത് തിരുതാളിയാണ് സാറേ. അത് ഇടയ്ക്ക് ഒരെണ്ണം തിരുതാളി വെച്ചതാണ്.
ആ തിരുതാളിയാണ്. ഇടയ്ക്കൊരു തിരുതാളിയുണ്ട്.
ആ ആ, ബാക്കി ചെറുലാനിയാണ്.
ആ ബാക്കിയൊക്കെ ഞള്ളാനിയാണ്. എന്തോരം അകലത്തിലാണ് റോബിനെ നട്ടേക്കുന്നത്?
ഇത് ഒരു 8 അടി 9 അടിയൊക്കെ അകലമുണ്ട് സാറേ.
ആ
ചിലത് നമ്മൾ ഈ സൈഡൊക്കെ അങ്ങനെ വന്നുകൊണ്ട് ചിലത് കറക്റ്റ് അളവെന്ന് പറയാനില്ല, നല്ലൊരു 8 അടി അകലത്തിലൊക്കെ വെച്ചേക്കുന്നു.
ആ ആ ഇതൊരു ചെരിഞ്ഞ സ്ഥലമാണ് അല്ലേ?
ആ ആ, തട്ട് തട്ടായിട്ട് അടക്കും.
തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടാണ് ഇവിടെ.
ആ ആ, ഓ ഉണ്ട് ഉണ്ട്.
ജലസേചനത്തിന് വേണ്ട സൗകര്യമുണ്ടോ?
താഴെ ഇച്ചിരി കണ്ടമുണ്ട്, അതുകൊണ്ട് വെള്ളമുണ്ട്. താഴത്തെ കണ്ടെത്തിന്ന്.
ഒരു വർഷത്തിൽ എത്ര വളപ്രയോഗമൊക്കെ ചെയ്യുന്നുണ്ട്?
ഇതൊരു 4 തവണ 5 തവണയൊക്കെ വളം ചെയ്യും സാറേ.
ജൈവവളം ആണോ രാസവളമാണോ?
ഈ ജൈവവളമായിട്ട് ഇതേ ഇടാറുള്ളൂ, ബാക്കിയൊക്കെ ചെയ്യുന്ന രാസവളങ്ങളാണ് ചെയ്യാറ്.
ആ ഫോളിയാറുണ്ടോ?
ആ, വിളിയാറുണ്ട്.
ഫോളിയാർ ചെയ്യാറുണ്ട്.
ആ,
അത് ശരി. എത്ര നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ആദായം കിട്ടി തുടങ്ങി?
അത് 12 മാസം കഴിയുന്ന ആദായമാവും സാറേ.
ആ
ആ, ചെടിയിൽ ആദായമാവും.
ആ
12 മാസം കഴിയുന്ന നമുക്ക് അത്യാവശ്യം ഇതാവും. പിന്നെ ഒരു നല്ലതാവണമെങ്കിൽ ഒരു 25 24 മാസമൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ ആദായമാവും.
റോബിൻസ് പലയിനം ഏലം പരിപാലിക്കുന്ന ഒരാളാണ്. ഈ കൃഷിയിടത്തിൽ കൂടുതലും ഞള്ളാനിയാണെങ്കിൽ പോലും പൊതുവെ ഞള്ളാനിയുടെ ഒരു ഗുണം എന്താണെന്നാണ് പറയാനുള്ളത്?
കായ ബോൾട്ടാണ്. പിന്നെ എടുക്കുന്നവർക്കൊരു പെട്ടെന്ന് എടുക്കാൻ എളുപ്പമുണ്ട്.
ആ ആ
പിന്നെ എപ്പോഴും നമുക്കിതിൽ എടുക്കൽ കൂടുതൽ കിട്ടും, മറ്റേ ചെടിയേക്കാളും കുറച്ചുകൂടെ എടുക്കൽ കൂടുതൽ കിട്ടും. കാലാവസ്ഥ അത്യാവശ്യം അനുകൂലമാണെങ്കിൽ. കൊല്ലം മഴ നീണ്ടു നിന്നുകൊണ്ടാണ് ഇപ്പം ഇത്രയൊക്കെ കായുള്ളത്.
ഇത് പൊതുവെ നോക്കുമ്പോൾ നല്ല കട്ടിയുള്ള ദൃഢതയുള്ള തണ്ടുകളാണല്ലോ നമുക്ക്.
ആ ആ, അത് വളത്തിൻ്റെ ഉണ്ടാവണം.
ആ
പിന്നെ ഇപ്പം തൈച്ചെടിക്ക് ആയതുകൊണ്ട് എന്തുണ്ട് ഇതിന് പിന്നെ ഇത് ഒന്നും മരുന്നടിയൊക്കെ കറക്റ്റ്
ആ ആ എത്ര ഇടവേളയിൽ മരുന്നടിക്കാറുണ്ട്?
30 ദിവസം കൂടുമ്പോൾ അടിക്കുന്നത് സാറേ.
30 ദിവസം മരുന്നടിക്കാറുണ്ട്.
ആ,
ശരി.
എന്ന്.
ആ, ജലസേചനം ആരംഭിച്ചോ?
ഇല്ല ഇല്ല, ഇച്ചിരി കഴിഞ്ഞ് മണ്ണ് വിട്ട് ചപ്പ് വിട്ടതിന് ശേഷമേ തുടങ്ങുള്ളൂ.
ആ, അത് ശരി.
ആ,
ഇപ്പോൾ ഈ നമ്മൾ ഈ പൊടിവെള്ളം തുള്ളിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
അതിപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ.
ആ
ഇനിയിപ്പം നാളെ മുതൽ മണ്ണിടാൻ തുടങ്ങും.
ആ ആ. ഈ മണ്ണെടുപ്പം നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
അത് തട്ട ഒത്തിരി മൂടി മണ്ണിടുകയില്ല. തട്ട ജസ്റ്റ് ഒന്ന് ഒരു അര ഇഞ്ച് കനത്തിൽ ഉള്ള മണ്ണിടലേ ഇടുകയുള്ളൂ.
ആ ആ, അത് ശരി.
വേരൊന്ന് ജസ്റ്റ് ഒന്ന് മൂടുക, അതേ ഉള്ളൂ. പിന്നെ
ഇപ്പോൾ നമ്മൾ കായ എടുത്തിട്ട് എത്ര നാളുകളായി?
ഒരു 10 ദിവസത്തിൽ താഴെയുള്ളൂ സാറേ.
എത്ര വിളവെടുപ്പ് പറ്റും നമുക്കൊരു എടുത്തതാ?
ഇപ്പം 4 വിളവെടുപ്പ് എടുത്തു തരത്തില്ല. ആ ആ രണ്ടെണ്ണോടൊക്കെ എടുക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ ഒരു രണ്ടെണ്ണം കൂടി. അത് ശരി.
ആ കായെടുപ്പ് നിൽക്കുകയല്ല, അതായത് ഈ കൊല്ലം.
ആ, അത് ശരി. മഴയുണ്ടായിരുന്നുണ്ടോ?
ആ, ഇനിയിപ്പോൾ നമ്മൾ 2 തവണ എടുക്കുമ്പോൾ പിന്നെ ജൂൺ ജൂലൈ ആയി. പിന്നെ അടുത്ത കായെടുപ്പ്
ഈ മരങ്ങളൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ മരങ്ങളൊക്കെ തന്നെ പിന്നീട് ആ
അത് അത് കാറ്റിൻ്റെ ഒരു ശല്യം ഉണ്ടായപ്പം മറിഞ്ഞതായിരുന്നു അത്.
അത് നമ്മൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണോ? അതങ്ങനെ തന്നെ കിടന്ന് ജീർണിച്ച് വളമായിക്കോളും അല്ലേ?
ആ, അതങ്ങനെ കിടക്കുകയുള്ളൂ. ആ ആ
അത് ശരി. എത്ര അകലത്തിലാണ് ഇപ്പം നട്ടേക്കുന്നത്?
8 അടി അകലം സാറേ.
8 അടി അകലമാണ്. ഇപ്പം അകലം ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ടോ നമുക്ക് അല്ലേ?
ആ ആ, അത് ചെടി വലിപ്പം വെച്ചപ്പം
അതെ. ഈ
എന്നാൽ ഒത്തിരി അകത്തി വെച്ച് കഴിഞ്ഞാൽ പള്ള ഭയങ്കരമായിട്ടുണ്ടാവേ.
ഇപ്പോൾ വേനൽക്കാലം ആരംഭിക്കാൻ പോവുകയാണല്ലോ.
അപ്പം
അപ്പോൾ ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു പ്രാധാന്യമുണ്ടോ?
ആ ഇനി ഗ്രീനെറ്റ് മേളിൽ കെട്ടും, വെയിലടിക്കുന്നിടത്ത്.
കിട്ടും.
എന്ന് വെച്ചാൽ ചോലയില്ലാത്തടത്ത് കെട്ടേണ്ടി വരും. അല്ല, ആ സ്ഥലം ആ അതാ ചിമ്പടിക്കുന്നത്.
ഇത് പൊതുവെ ഇത്തിരി ചോലയില്ലാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ആ ആ,
അല്ല, ചോല ഉണ്ടെങ്കിൽ ഇത്രയും ചിമ്പടിക്കുകയില്ല.
അടിക്കില്ല.
ആ, ഇനിയിപ്പോൾ നമ്മൾ ഇത് ഗ്രീനെറ്റ് കിട്ടും, വെയിലാകുമ്പോഴത്തേനും ഗ്രീനെറ്റ് കിട്ടും.
ആ ആ ആ, എവിടെ ജലസേചനത്തിനുള്ള സൗകര്യമുള്ള സ്രോതസ് താഴെയുണ്ടോ?
താഴെ താഴെ കണ്ടം.
അത് ശരി, കണ്ടോണ്ട്.
ആ, കണ്ടത്തിൽ ഏലം വെച്ചേക്കുവാ.
ആ ആ, നല്ല. ആ
അത് തയ്യേലോ.
ആ, ഇടയ്ക്ക് ജാതി ഉണ്ടെന്ന് തോന്നുന്നു.
ആ, 1-2 ജാതി ഇടയ്ക്കുണ്ട്.
പിന്നെ കുരുമുളകാണ് അല്ലേ?
ആ, കുരുമുളകുണ്ട്.
ശരി. അപ്പോൾ തിരക്കേടില്ലാതെ കാര്യങ്ങൾ പോകുന്നു അല്ലേ?
ആ ആ, ലാഭകര.
ലാഭകരമാണ് ഏലം കൃഷി മറ്റ് കൃഷികളുമായിട്ട്.
ആ, അത് താരതമ്യം ഏലകൃഷി തന്നെയാണ് ലാഭം.